നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭാഗ്യം വന്നു ചേരുന്നു. ഈ നാളുകാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്നു. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തെളിയുന്നു. പലപ്പോഴും ദുഃഖവും ദുരിതവും കടബാധ്യതകളുമായി ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഭാഗ്യം കനിയുന്നു. സമ്പൽ സമൃദ്ധമായ ഒരു ജീവിതത്തിലേക്കാണ് ഈ നക്ഷത്രക്കാർ എത്തിച്ചേരുന്നത്. സാമ്പത്തിക പരിമിതികൾ, പരാധീനതകൾ, കഷ്ടപ്പാടുകളൊക്കെ മാറുന്നു. ഇവർക്ക് ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതം പാടെ മാറുന്നു. കുടുംബത്തിൽ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകൾ വന്നു ചേരുന്നു. ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്നതോടുകൂടി അവരുടെ ജീവിതം സൗഭാഗ്യപൂരിതമായി മാറുന്നു. ഈ നക്ഷത്രക്കാർ പതിവായി ക്ഷേത്ര ദർശനം നടത്തണം. വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പതിവായി പോവുക. കഴിയുമെങ്കിൽ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ദേവിയുടെയോ ദേവന്റെയോ ഏത് ക്ഷേത്രമായിക്കൊള്ളട്ടെ, ക്ഷേത്രങ്ങളിൽ നിത്യസന്ദർശനം നമ്മുടെ ജീവിതത്തിൽ ഒരു പുതു വെളിച്ചം തന്നെ വരും. ഈശ്വരാധീനം കൂടും, മനസ്സമാധാനമുണ്ടാകും. ഈശ്വരന്റെ കൃപ വന്നു ചേരുന്നതോടുകൂടി അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കണ്ടുവരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ദിവസവുമുള്ള എന്റെ ഉപാസനാ ശക്തിയായ എന്റെ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും തങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തിനും കുടുംബ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും. താങ്കളുടെ ഇതുവരെയുള്ള പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദി പറയുന്നു. താങ്കളുടെ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ കാണുന്നതിന് വേണ്ടി നിതാന്തമായ പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതായിരിക്കും. പൂജയിൽ താങ്കളുടെ പേരും ജന്മനക്ഷത്രവും തരുന്ന മുറയ്ക്ക് അതിൽ ഉൾപ്പെടുന്നതായിരിക്കും. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം പൂയം നക്ഷത്രമാണ്. ഭാഗ്യമുണ്ട്. ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. നല്ല കാലം തെളിയാനുള്ള അവസരങ്ങൾ, അത് നല്ല വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളായിരിക്കാം. അതോടൊപ്പം തന്നെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരാനുള്ള അവസരമായിട്ട് ഇപ്പോൾ ഉള്ള സമയത്തെ കാണാൻ സാധിക്കും. പെട്ടെന്നുള്ള മാറ്റമായിരിക്കും അവർക്കുണ്ടാകുന്നത്. തൊഴിൽ ലഭിക്കാത്ത ആളുകൾക്ക് തൊഴിലിനു വേണ്ടി അന്വേഷിക്കുന്ന ആളുകൾക്ക് തൊഴിൽ ലഭിക്കും. അത് നല്ല രീതിയിലുള്ള തൊഴിൽ തന്നെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക മുന്നേറ്റമുണ്ടാകും. ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തെളിയുന്നു. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ കടന്നു വരുന്നു. കുതിച്ചുയരും. പണം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും. ശത്രുദോഷമൊക്കെ മാറും. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. എത്ര തന്നെ അധ്വാനിച്ചിട്ടും അവരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാറുന്നില്ല എന്നൊരു പരാതി ഉണ്ടാവില്ല. പരാതികൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കും. ജീവിതത്തിൽ നല്ല വെളിച്ചം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റമുണ്ടാകും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. മികച്ച ലാഭമാണ്, മികച്ച ഉയർച്ചയാണ്, സാമ്പത്തിക അഭിവൃദ്ധിയാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അലട്ടിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിൽ പലപ്പോഴും കഷ്ടതകൾ ഉണ്ടായിരുന്നു. ആ കഷ്ടതകൾക്കൊക്കെ അവസാനം കുറിച്ചുകൊണ്ട് അവർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം വന്നിരിക്കുന്നു. മികച്ച ലാഭം വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നു. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന സമയത്ത്, ദേവിയെ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ശ്രീകോവിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത്, നാലമ്പലത്തിലേക്ക് എത്തുന്ന സമയത്ത് ദേവീനാമങ്ങൾ ഉരുവിടുക. ദേവിക്ക് എന്തെങ്കിലും സമർപ്പിക്കുക, അതായത് വഴിപാടായി സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു നാണയത്തുട്ടെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. എല്ലാവിധ തടസ്സങ്ങൾ മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ദുരിതങ്ങളൊക്കെ മാറും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം തന്നെയാണ് വന്നിരിക്കുന്നത്. ഭാഗ്യത്തിന്റെ ആനുകൂല്യം കൊണ്ട് അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്നു. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. വാഹനം, വീട് ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഇവർക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചു വരിക തന്നെ ചെയ്യും. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. മികച്ച മുന്നേറ്റത്തിലൂടെ മികച്ച ഉയർച്ചകൾ സംഭവിക്കാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഭാഗ്യമുണ്ട്. എല്ലാവിധത്തിലുള്ള സൗഭാഗ്യത്തിന്റെ ഒരു തുടക്കം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ ഒന്നിച്ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച തുടക്കമാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെ ഇവർക്ക് വരുന്നു. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണുന്നു. ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളും മാറുന്ന ജീവിതത്തിൽ നല്ല രീതിയിൽ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. കോടീശ്വര യോഗം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്നു. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ഭദ്രത ഇവർക്ക് ഉണ്ടാകും. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം തന്നെയാണ്. ജീവിതത്തിലെ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും വളരെ ഉയർന്ന രീതിയിൽ ഇവർ കുതിച്ചുവരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യം, മഹാഐശ്വര്യം, സമൃദ്ധി ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നാളുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗമാണ്, മഹാഭാഗ്യമാണ്, ഈശ്വരാധീനമാണ്. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ്. എല്ലാ ദോഷങ്ങളെയും മാറ്റിക്കൊണ്ട് ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഐശ്വര്യസമ്പൂർണമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്കും ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. കോടീശ്വര യോഗം വരെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം. ജീവിതത്തിലെ പലവിധ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. സാമ്പത്തിക മുന്നേറ്റമുണ്ടാകും. എല്ലാവിധ ഉയർച്ചകൾ ഇവർക്ക് കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. കോടീശ്വര യോഗമാണ് ഇവർക്ക് പറഞ്ഞിരിക്കുന്നത്. എല്ലാം കൊണ്ടും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയം. ജീവിതത്തിലെ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും ഇവർ കുതിച്ചുവരാനുള്ള സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത്. മഹാഭാഗ്യമാണ്, മഹാഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഇവർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ കുതിച്ചുയരും. അവരുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക ഉന്നതി ഒന്നുചേരുന്ന സമയമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വര അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.